Jeeto മിനി വാൻ ഇത്രയും ഡിമാൻഡ് ആവാൻ കാരണം എന്താണെന്നറിയൂ? അതായത് അതിന്റെ ലുക്കാണ് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. അതിന്റെ ഭംഗി, അത്രയും മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ലുക്കായി മാറുന്ന ഒരു വണ്ടിയാണ് കേട്ടോ മഹീന്ദ്ര കമ്പനിയുടെ Jeeto. വെള്ളിമൂങ്ങ പോലെയല്ല, വെള്ളിമൂങ്ങയൊക്കെ ഇത്തിരി ഭംഗി കുറവാണ് ജീറ്റോനെ സംബന്ധിച്ച് നോക്കുമ്പോൾ. Jeeto തന്നെയാണ് ഭംഗിയുടെ കേസിൽ ഏറ്റവും അടിപൊളി. അതുപോലെ തന്നെ യാത്രാ ഫെസിലിറ്റീസ്, അതായത് ബാക്ക് സൈഡിൽ ലെഗ് സ്പേസും അത്യാവശ്യം ആൾക്കാർക്ക് ഇരുന്ന് പോകാനുള്ള ഒരു സെറ്റപ്പും കാണാൻ ഭംഗിയും ഒരു ട്രാവലറിന്റെ സെയിം ലുക്കാണ് ഈ Jeeto വണ്ടിട്ടാ. അത് കാരണം കൊണ്ടാണ് ഇത്ര അധികം ഡിമാൻഡിൽ ഈ വണ്ടി വിറ്റ് പോകാൻ കാരണം. കാരണം ഇപ്പൊ നിലവില് വണ്ടി വാങ്ങിച്ചേക്കാളും ഇരട്ടി വിലയാണ് ഇപ്പൊ നിലവിൽ ഈ വണ്ടിക്ക് ട്ടാ. പോരാത്തതിന് വണ്ടി നിലവിൽ കമ്പനി നിർത്തി. അതും മാത്രമല്ല, വണ്ടിക്ക് 50,000 കിലോമീറ്റർ ആവുമ്പോൾ ഒരു എഞ്ചിന്റെ പണി വരുന്നുണ്ടെന്ന് പറയുന്ന ഒരു നെഗറ്റീവ് മാത്രമേ ഈ വണ്ടിക്ക് നിലവിലുള്ളൂ. വളരെയധികം ആരാധകരുള്ള വണ്ടിയാണ് കേട്ടാ ഈ Jeeto മിനി വാൻ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ലൈക്ക് അടിക്കുക. ഓക്കെ, ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.